House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ കാണിക്കുന്ന ടോപ്പ് പലരും ചോദിച്ചിട്ടുള്ള ടു എക്സ് എൽ മുതൽ ഫൈവ് എക്സ് എൽ വരെയുള്ള സൈസിലുള്ള ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. സ്ലബ് കോട്ടണിൽ ത്രീ എക്സ് എൽ സൈസിൽ വന്നിരിക്കുന്ന ഷുഗർ ബീഡ്സിൽ വെച്ച് നെക്കിൽ ഇതുമാതിരി വർക്ക് വെച്ച് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. മുന്നൂറ്റി സോറി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഹോം ഡെലിവറിയായി നമ്മുടെ വീട്ടിലെത്തുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അടുത്ത ടോപ്പ് കോട്ടണിൽ നെക്കിൽ വർക്ക് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. ഇത് two X L three X L സൈസിൽ ലഭിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇത് ഇതിൻ്റെ ടു എക്സ് എൽ സൈസ്. അടുത്ത ടോപ്പ് ഈ ഷെയ്ഡിൽ വരുന്ന ബ്ലൂ ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ചെറിയ പൂക്കളോട് കൂടി വന്നിരിക്കുന്ന കോളർ നെക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. ഇത് മൂന്ന് സൈസിലാണ് വരുന്നത്. Two X L, three X L, four X L. ഈ മൂന്ന് മൂന്ന് സൈസിലും ഇത് ലഭിക്കുന്നു. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ടോപ്പ് നമുക്ക് ലഭിക്കുന്നത്. നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ two X L, three X L, four X L ഈ നാല് സൈസിലും നമുക്ക് ഈ ടോപ്പുകൾ ലഭ്യമാണ്. അടുത്ത ടോപ്പ് ത്രീ എക്സ് എൽ സൈസിൽ വന്നിരിക്കുന്ന കോട്ടണിൽ കോളർ നെക്കോട് കൂടി വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. എല്ലാ ടോപ്പുകളും വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ത്രീ എക്സ് എൽ സൈസാണ്. നാനൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നാനൂറ്റി അറുപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് ഫോർ എക്സ് എൽ സൈസിൽ വന്നിരിക്കുന്ന നല്ല ബ്ലൂ കളറിൽ ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ടോപ്പാണ്. ഇത് പ്രിൻ്റ് അല്ല, വീവിങ് ആണ്. നൂലുകൊണ്ടുള്ള വീവിങ് ആണ്. നാനൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ സോറി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില വില വരുന്നത്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ്. റൗണ്ട് കോളറിൽ റൗണ്ട് നെക്കോട് കൂടിയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ്.
ഫോർ എക്സ് എൽ സൈസിൽ വരുന്ന ടോപ്പാണിത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു ഗ്രീൻ കളറിൽ വന്നിരിക്കുന്ന ഫോർ എക്സ് എൽ സൈസ് ടോപ്പാണ്. നാനൂറ്റി എൺപത് രൂപയാണിത് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് നമ്മുടെ വീട്ടിലെത്തുന്നത്. ഫോർ എക്സ് എൽ സൈസിൽ ഈ പ്രിൻറ്റിൽ വരുന്ന ഈ ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ടോപ്പാണ്. നാനൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പും ഫോർ എക്സലാണ്. ഒരു വൈറ്റ് ഷെയ്ഡിൽ വൈറ്റ് ഗ്രേ ലൈനോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് കോളർ നെക്കോട് കൂടി ചെറിയൊരു വി പാറ്റേണിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് ഫോർ എക്സ് എൽ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബാക്ക്. ഫോർ എക്സ് എൽ സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് നമ്മുടെ കയ്യിലെത്തുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത ടോപ്പ് നാല് സൈസിലാണ് വരുന്നത്. Double X L, three X L, four X L, five X L. നാനൂറ്റി എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നാനൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് കിട്ടുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. റൗണ്ട് നെക്കിലാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് നാനൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ എത്തുന്നു. നാല് സൈസിലാണ് വന്നിരിക്കുന്നത്. Two X L, three X L, four X L. അടുത്ത ടോപ്പ് ഫൈവ് എക്സ് എൽ സൈസിലാണ്. നല്ല പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് കോളർ നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബാക്ക്. ഇങ്ങനെ കോളർ നെക്കിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമുക്ക് ലഭിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. ഫൈവ് എക്സ് എൽ സൈസാണ് കേട്ടോ. ഫൈവ് എക്സ് എൽ സൈസിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നിങ്ങളുടെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ kuthirathadam.